നമസ്കാരം. ഇന്നത്തെ മലയാള മനോരമയിലൊരു ഫീച്ചറുണ്ട്. ഡോക്ടർ എം വി പിള്ള, അദ്ദേഹം ഒരു ഓങ്കോളജിസ്റ്റാണ്, അമേരിക്കയിലാണ് ജോലി ചെയ്യുന്നത്. അദ്ദേഹം എഴുതിയ ഫീച്ചറാണ്. അതിൽ അദ്ദേഹം വളരെ ന്യായമായിട്ടുള്ള ഒരു സംശയമാണ് ഉന്നയിച്ചിരിക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഡോക്ടർ പിള്ളയോടും മലയാള മനോരമയോടും എനിക്ക് ഇക്കാര്യത്തിൽ നന്ദിയുണ്ട്. കാരണം ഈ വിഷയം ഈ രീതിയിൽ അവതരിപ്പിക്കാൻ നിങ്ങൾക്ക് തോന്നിയല്ലോ. അദ്ദേഹം പറയുന്നത് നമ്മുടെ നാട്ടിൽ മാത്രമല്ല ലോകത്തെമ്പാടും അക്രമങ്ങൾ വളരെയധികമായിട്ട് കൂടുന്നു. മുമ്പെങ്ങുമില്ലാത്ത വിധത്തിലുള്ള രീതിയിലാണ് പല ആൾക്കാരും അക്രമികളായിട്ട് മാറുന്നത്. സ്വന്തം വീട്ടിൽ ഒപ്പം ജീവിക്കുന്ന ആൾക്കാരെ പോലും നിഷ്കരുണം കൊലപ്പെടുത്താൻ ഒരു മടിയുമില്ലാത്ത തരത്തിലേക്ക് ആൾക്കാർ മാറുന്നു. നമ്മുടെ നാട്ടിൽ അത്തരത്തിലുള്ള നിരവധി സംഭവങ്ങൾ നമ്മൾ എന്നും എന്നും കേൾക്കുന്നുണ്ട്. ഞങ്ങളുടെ നാട്ടിൽ തന്നെ ഒരു നാലഞ്ച് ദിവസം മുമ്പ് ഒരു മകൻ അയാളുടെ അച്ഛനമ്മമാരെ ജീവനോടെ ചുട്ടുകൊന്നു. വീടുൾപ്പെടെ അയാൾ തീയിട്ട് അവർ കത്തിക്കരിഞ്ഞ് മരിച്ചു. അപ്പോൾ ഇത്തരത്തിലുള്ള കൊടും ക്രൂരകൃത്യങ്ങൾ ചെയ്യാൻ പോലും മടിക്കാത്ത തരത്തിൽ ആൾക്കാർ മാറുന്നുണ്ടെങ്കിൽ ഡോക്ടർ പിള്ള പറയുന്നത് അതിൻ്റെ കാരണമായിട്ട് പലപ്പോഴും ലഹരിയുടെ ഉപയോഗമാണ് പലരും ചൂണ്ടിക്കാട്ടുന്നത്. എന്നാൽ ലഹരി ഉപയോഗം പണ്ടുമുണ്ടായിരുന്നു. അന്നൊന്നും ഇത്തരത്തിലുള്ള കൊടും ക്രൂരകൃത്യങ്ങൾ നമ്മൾ കണ്ടിട്ടില്ല. പ്രത്യേകിച്ച് അദ്ദേഹം പറയുന്നത് കൊറോണയ്ക്ക് ശേഷമാണ് ഇത്തരത്തിലുള്ള അക്രമങ്ങൾക്ക് വർധനമുണ്ടായത്, അല്ലെങ്കിൽ ആൾക്കാരുടെ മാനസിക നില താളം തെറ്റുന്ന ഒരവസ്ഥയിലേക്ക് മാറിയത് കൊറോണ കാലഘട്ടത്തിന് ശേഷമാണ്. അങ്ങനെയാണെങ്കിൽ ആൾക്കാരിങ്ങനെ പെരുമാറുന്നതിൻ്റെ പിന്നിൽ കൊറോണയ്ക്ക് എന്തെങ്കിലും പങ്കുണ്ടാകില്ലേ എന്നാണ് അദ്ദേഹത്തിൻ്റെ ചോദ്യം. അങ്ങനെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നിഗമനത്തിൽ എത്തി പറയുന്നത് ഇതിൻ്റെയൊക്കെ പിന്നിൽ long covi ആകാമെന്നാണ്. long covi എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വ്യക്തിക്ക് കൊറോണ വന്ന ശേഷം ദീർഘകാലം അയാളിൽ അതുണ്ടാക്കുന്ന പലതരത്തിലുള്ള പ്രശ്നങ്ങൾ, അതുമൂലമാകാം ഇങ്ങനെ സംഭവിക്കുന്നത് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഒപ്പം തന്നെ അദ്ദേഹം ഇത് long covi മൂലം മാത്രമാണെന്നില്ല, ചില മരുന്നുകളുടെ ഉപയോഗം, മറ്റു ചില പ്രശ്നങ്ങൾ, മാനസിക പ്രശ്നങ്ങളൊക്കെ മൂലമുണ്ടാകാം. എങ്കിലും കൊറോണയ്ക്ക് ശേഷമാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നമ്മൾ കൂടുതലായിട്ട് കാണുന്നത്. അത് long covi മൂലമാണോ എന്നുള്ളത് സർക്കാർ തലത്തിൽ ഒരു പഠനം നടത്തണമെന്നും ആ പഠനത്തിൻ്റെ അനിവാര്യതയെക്കുറിച്ചുമൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. ഇവിടെ അദ്ദേഹം വളരെ പ്രസക്തമായ ഒരു കാര്യം നമ്മളോട് പറയുന്നുണ്ട്. എങ്കിലും അദ്ദേഹം സൗകര്യപൂർവം മറന്നുപോയതാണോ അല്ലെങ്കിൽ അദ്ദേഹത്തിന് അറിയാത്തതാണോ, മറ്റ് ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ അദ്ദേഹം അവിടെ പറഞ്ഞിട്ടില്ല. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് കോവിഡ് എന്ന് പറയുന്ന രോഗം ഒരു ഭീകര രോഗമൊന്നും ആയിരുന്നില്ല എന്നുള്ളതാണ്. നമ്മൾ ആ സമയത്ത് സർക്കാരും ഡബ്ല്യു എച്ച് ഒയും ഒക്കെ എടുത്ത ചില കടുത്ത തീരുമാനങ്ങൾ അങ്ങോട്ട് മാറ്റിവെച്ചാൽ, മാധ്യമങ്ങൾ വഴി കൊറോണയ്ക്ക് കൊടുത്ത ഇമ്പോർട്ടൻസ് അങ്ങോട്ട് മാറ്റിവെച്ചാൽ, ദൈനംദിനം ചാനലുകാരുടെ മുമ്പിൽ വന്നിരുന്ന മുഖ്യമന്ത്രിയും പ്രധാനമന്ത്രിയും ഒക്കെ കൊറോണ മൂലം മരിച്ച ആൾക്കാരുടെ കണക്ക് പറയുക, ബാധിച്ചവരുടെ എണ്ണം പറയുക, ആശുപത്രി വിട്ടവരുടെ എണ്ണം പറയുക മുതലായ കാര്യങ്ങൾ മാറ്റിവെച്ചാൽ, ലോക്ക്ഡൗണുകൾ മാറ്റിവെച്ചാൽ, അതേപോലെ തന്നെ മാസ്ക് ധാരണം മാറ്റിവെച്ചാൽ, യാത്രാ നിയന്ത്രണങ്ങൾ മാറ്റിവെച്ചാൽ, അതായത് കൊറോണയെ പ്രചരിപ്പിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ സകല പ്രോട്ടോക്കോളുകളും അങ്ങോട്ട് മാറ്റിവെച്ചാൽ നമ്മളാരും ഇങ്ങനെയൊരു മഹാമാരി വന്നതായിട്ട് അറിയുക പോലുമില്ലായിരുന്നു എന്നുള്ളതാണ് പച്ചയായ പരമാർത്ഥം. ഈ കൊറോണ വന്ന സമയത്ത് ഞാൻ ദുബായിലാണ്. കൊറോണയെക്കുറിച്ച് ഒരുപാട് നിറം പിടിപ്പിക്കുന്ന കഥകൾ കേട്ട് ഞാൻ ഭയന്നു പോയ ഒരു വ്യക്തിയാണ്. അതെനിക്ക് പിടിക്കാതിരിക്കാൻ വേണ്ടി ചെയ്യാവുന്ന സകല കർമ്മങ്ങളും ചെയ്ത ഒരു വ്യക്തിയാണ്. പക്ഷേ അതിൻ്റെ ഒപ്പം ജീവിച്ചു വന്നപ്പോൾ ഞാൻ ചെയ്ത ഒരു കാര്യം, എനിക്ക് പരിചയമുള്ള എൻ്റെ ബന്ധത്തിലുള്ള സകല ആൾക്കാരുടെയും വിവരങ്ങൾ ഞാൻ തിരക്കുന്നുണ്ടായിരുന്നു. ആ കൂട്ടത്തിൽ പ്രായമായ ആൾക്കാരുണ്ട്, കുട്ടികളുണ്ട്, യുവാക്കളുണ്ട്, രോഗികളുണ്ട്. ഇവർക്കൊക്കെ എന്തെങ്കിലുമൊക്കെ സംഭവിക്കുന്നുണ്ടോ, ആരെങ്കിലുമൊക്കെ മരണപ്പെട്ടു പോകുന്നുണ്ടോ? കാരണം ഒരു മഹാമാരിയല്ലേ, ഭീകരമായൊരു മഹാമാരിയായിട്ടാണ് നമ്മുടെ മുമ്പിൽ കൊറോണ നിൽക്കുന്നത്. കൊറോണ എന്ന് പറഞ്ഞാൽ കൊറോണ നമ്മുടെ മുമ്പിൽ ഇവർ വരച്ചു കാട്ടുന്നത്. പക്ഷെ ഞാൻ ലോകത്തെമ്പാടുമുള്ള എൻ്റെ കോണ്ടാക്റ്റുകളെ എല്ലാം തിരക്കിയിട്ടും അവരിൽ ഒരാൾ പോലും കൊറോണ ബാധിച്ച് മരിച്ചിട്ടില്ല. എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ആരും കൊറോണ ബാധിച്ച് മരിച്ചില്ല. ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്ത്, അതായത് ഞങ്ങളുടെ ഓഫീസ് സ്ഥിതി ചെയ്യുന്ന സ്ഥലത്താണ് ദുബായിൽ കൊറോണ പൊട്ടിപ്പുറപ്പെട്ടത്, അല്ലെങ്കിൽ അതിൻ്റെ ഏറ്റവും വ്യാപനമുള്ള കേന്ദ്രമെന്ന് പറഞ്ഞിരുന്നത് അവിടാണ്. അവിടെ ഒരു വ്യക്തി പോലും കൊറോണ ബാധിച്ച് മരിച്ചിട്ടില്ല. ഞങ്ങളുടെ നാട്ടിൽ ഒരു വ്യക്തി പോലും കൊറോണ ബാധിച്ച് മരിച്ചിട്ടില്ല. അപ്പം ഞാൻ ചിന്തിച്ചു, ഇത്ര വലിയൊരു മഹാമാരി വന്നിട്ട് ആരും മരിക്കുന്നില്ലല്ലോ. പക്ഷേ നമ്മുടെ മുമ്പിൽ ഭീകരമായ കഥകളാണ് നമ്മൾ പത്രങ്ങളിലും മാധ്യമങ്ങളിലും കാണുന്നത്. അപ്പോൾ നമുക്ക് നേരിട്ട് ഫീൽ ചെയ്യാൻ പറ്റാത്ത ഒരു മഹാമാരിയെ പത്രമാധ്യമങ്ങളിലൂടെ ഫീൽ ചെയ്യിപ്പിച്ച് നമ്മളെ ഭയപ്പെടുത്തുകയായിരുന്നു എന്നുള്ള സത്യത്തിലേക്ക് ഞാൻ എത്തുന്നത് കൊറോണ വന്ന് ഏതാണ്ട് ഒരു അഞ്ചാറ് മാസങ്ങൾ കഴിഞ്ഞാണ്. അതുകൂടാതെ ഡോക്ടർ പിള്ള മറന്നുപോയ, അല്ലെങ്കിൽ അദ്ദേഹം ഒരുപക്ഷെ ഓർക്കാതെ പോയ ഒരു കാര്യമെന്ന് പറയുന്നത്, ഈ കൊറോണ എന്ന് പറയുന്ന ഒരു സാധാരണ പനിയായിരുന്നു. ആ പനി വന്നു കഴിഞ്ഞാൽ സാധാരണ ഒരു പനി വരുന്നത് പോലെ വന്നു പോകുന്ന ഒരു സാധനം മാത്രമായിരുന്നു. എന്നിട്ടും അതിനെ ഭീകരമായിട്ട് ചിത്രീകരിച്ച് നമ്മളെ പേടിപ്പിക്കുകയായിരുന്നു എന്നുള്ള ഒരു റിയാലിറ്റി. സെക്കൻഡ്, ഈ പനി എല്ലാ ആൾക്കാരെയും ബാധിച്ചിട്ടില്ല. ഇപ്പോൾ നമ്മുടെ രാജ്യത്തെ തന്നെ കണക്കെടുത്തു കഴിഞ്ഞാൽ ഗവൺമെൻറ് കണക്കനുസരിച്ച് ഇന്ത്യയിലെ നാല് ശതമാനം ജനങ്ങളെപ്പോലും കൊറോണ ബാധിച്ചിട്ടില്ല. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൂറ് നൂറ്റി നാൽപ്പത് കോടിയുള്ള നമ്മുടെ രാജ്യത്ത് ഏതാണ്ട് നാല് കോടി അല്ലെങ്കിൽ അഞ്ച് കോടി കൊറോണ കേസുകൾ മാത്രമേ ഉള്ളൂ. ബാക്കി നൂറ്റി മുപ്പത്തിയഞ്ച് കോടി ജനത്തിനും കൊറോണ വന്നിട്ടില്ല. അപ്പോൾ നമ്മളിവിടെ long കോവിഡ് എന്ന് പറയുമ്പോൾ അത് എല്ലാവരെയും ബാധിച്ചെങ്കിൽ മാത്രമേ പറയാൻ പറ്റൂ. ഇപ്പോൾ വ്യാപകമായിട്ട് ഈ പറയുന്ന അക്രമവാസന മാത്രമല്ല നമ്മൾ കാണുന്നത്. കൊറോണയ്ക്ക് ശേഷം പെട്ടെന്നുള്ള മരണങ്ങൾ ഒരുപാട് കൂടിയിട്ടുണ്ട്. ഇപ്പോൾ തന്നെ ഞങ്ങളുടെ നാട്ടിൽ കഴിഞ്ഞ ആഴ്ചയിൽ രണ്ട് യുവതികൾ മരിച്ചു. ഒരാൾക്ക് ഇരുപത്തിയാറ് വയസ്സ്, ഒരാൾക്ക് നാൽപ്പത്തിരണ്ട് വയസ്സ്. രണ്ടുപേരും ആരോഗ്യത്തോടെ ഇരുന്നാണ്. പക്ഷേ ഒരു ദിവസം പെട്ടെന്ന് കുഴഞ്ഞു വീണു, ആശുപത്രി കൊണ്ടുപോയി മരണപ്പെട്ടു. ഇത്തരത്തിൽ ഒരുപാട് പേര് മരിക്കുന്നുണ്ട്. ഡോക്ടർ കെ എം ചെറിയാൻ മരിച്ചത് നിങ്ങൾ അറിഞ്ഞതാണ്. അദ്ദേഹത്തിന് എൺപത്തിരണ്ട് വയസ്സുണ്ടായിരുന്നുവെങ്കിലും അദ്ദേഹത്തിൻ്റെ മരണകാരണം ഹൃദയാഘാതമാണ്. ലോകപ്രശസ്ത ഹൃദയ സർജനാണ്. ഒരുപാട് ആൾക്കാരുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യം അദ്ദേഹം ശരിയാക്കി കൊടുത്തിട്ടുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ അദ്ദേഹത്തിന് സ്വന്തം ഹൃദയത്തിൻ്റെ പ്രവർത്തനം എപ്പോൾ നിൽക്കുമെന്ന് അറിഞ്ഞുകൂടായിരുന്നു. അദ്ദേഹം മരണപ്പെട്ടു. ഇങ്ങനെ നിരവധി ആൾക്കാർ നിരവധി ആൾക്കാർ നമുക്കെന്നും കാണാം കുഴഞ്ഞു വീണ് മരിക്കുന്നുണ്ട്. നമ്മൾ പത്രത്തിൻ്റെ ചരമകോളം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അറുപത് വയസ്സ് പോലും എത്താതെ മരിക്കുന്ന ആൾക്കാർ എല്ലാ ദിവസവും ഉണ്ട്. പത്തും പതിനഞ്ചും പത്തും നൂറും പേരുണ്ട്. എല്ലാ എഡിഷനും എടുത്തു കഴിഞ്ഞാൽ നൂറും നൂറ്റമ്പതും ആൾക്കാരുണ്ട് ഓരോ ദിവസം. അപ്പോൾ ഇത്തരത്തിലൊക്കെ സംഭവിക്കാൻ തുടങ്ങിയത് കൊറോണയ്ക്ക് ശേഷമാണ്. പക്ഷേ കൊറോണ എല്ലാവരെയും ബാധിച്ചിട്ടില്ല എന്നുള്ളൊരു റിയാലിറ്റിയാണ്. മാത്രമല്ല, കൊറോണ ഭീകരമായൊരു രോഗമായിരുന്നില്ല എന്ന് ഞാൻ പറഞ്ഞു. അതിൻ്റെ ഏറ്റവും വലിയ തെളിവ് രണ്ടായിരത്തി ഇരുപതിൽ കേരളത്തിലെ കൊറോണ മരണങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. രണ്ടായിരത്തി ഇരുപതിൽ കേരളത്തിൽ കൊറോണ മൂലം മരിച്ചതാണ് മൂവായിരത്തി ചില്ലാനും പേര് മാത്രമാണ്. അതിലേറെ മൊത്തം മരണങ്ങളിൽ ഏതാണ്ട് മുപ്പതിനായിരത്തിലധികം കുറവുണ്ടായിരുന്നു. അതായത് ഒരു മഹാമാരി വന്ന വർഷം നമ്മുടെ സംസ്ഥാനത്ത് മുപ്പതിനായിരത്തോളം മരണങ്ങൾ, അതിന് മുമ്പുണ്ടായിരുന്ന നാലഞ്ച് വർഷങ്ങളേക്കാൾ മുപ്പതിനായിരത്തോളം മരണങ്ങൾ കുറവായിരുന്നു. അപ്പോൾ കൊറോണ ഒരു ഭീകര സംഭവമല്ല എന്ന് ഡോക്ടർ പിള്ള ഒരുപക്ഷെ അംഗീകരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ long കോവിഡ് എന്ന് പറയുന്ന പ്രയോഗം തന്നെ തെറ്റല്ലേ? കൊറോണ വന്ന വർഷം മരണങ്ങൾ കുറവായിരുന്നു. കൊറോണ നമ്മൾ കരുതുന്നത് പോലെ ഒരു ഭീകര രോഗമായിരുന്നില്ല. വന്ന പല ആൾക്കാർക്കും ഒരു ചികിത്സയുമില്ലാതെ അത് മാറിപ്പോയി. വളരെ നിസ്സാരമായ ഒരു പനി മാത്രമാണ് അത്. അതിന് കൊടുത്ത പബ്ലിസിറ്റി മാറ്റി വെച്ച് കഴിഞ്ഞാൽ അതൊന്നുമല്ലായിരുന്നു എന്നുള്ളതെല്ലാം നമുക്കറിയാം. പക്ഷേ ഈ കൊറോണ എന്ന് പറയുന്ന രോഗത്തെക്കാളേറെ ആൾക്കാരെ ബാധിച്ച മറ്റൊരു വിഷയമുണ്ടായിരുന്നു. ഒരു വിഷയമല്ല, പല വിഷയങ്ങളുണ്ട്. എങ്കിലും പ്രധാനപ്പെട്ട ഒരു വിഷയമെന്ന് പറയുന്നത് ഈ കൊറോണയ്ക്കെതിരെ കൊടുത്ത വാക്സിനേഷനാണ്.
കൊറോണ എല്ലാവരും ബാധിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞു, ഒരു നാലോ അഞ്ചോ ശതമാനം ആൾക്കാരെ മാത്രമാണ് കൊറോണ ബാധിച്ചത്. എന്നാൽ വാക്സിനേഷൻ എല്ലാവരെയും ബാധിച്ചു. വാക്സിനേഷൻ എല്ലാവരെയും ബാധിപ്പിച്ചു. സർക്കാരും മെഡിക്കൽ സയൻസും എല്ലാം ചേർന്ന് കഷ്ടപ്പെട്ട് അധ്വാനിച്ച് ഏതാണ്ട് തൊണ്ണൂറിലധികം ശതമാനം ആൾക്കാർക്ക് കുത്തിവെപ്പ് കൊടുത്തു. ഈ കുത്തിവെപ്പ് എല്ലാ ആൾക്കാരും, ഒരുമാതിരിപ്പെട്ട എല്ലാ ആൾക്കാരും എടുത്തിട്ടുണ്ട്. ചുരുക്കം ആൾക്കാർ മാത്രമാണ് എടുക്കാതെ നിന്നിട്ടുള്ളവർ. തൊണ്ണൂറ് ശതമാനത്തിലധികം ആൾക്കാരും എടുത്തിട്ടുണ്ട്. പലരും രണ്ടും മൂന്നും ഡോസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കുത്തിവെപ്പും നമ്മളിപ്പോൾ കാണുന്ന ഈ പറയുന്ന പ്രശ്നങ്ങളും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് ഡോക്ടർ പിള്ള ഒരു സംശയം പോലും ആ ഫീച്ചറിൽ ഉന്നയിച്ചിട്ടില്ല. ഈ കുത്തിവെപ്പിന് പാർശ്വഫലങ്ങൾ ഉണ്ട് എന്നുള്ളത് അദ്ദേഹത്തിന് അറിയാം. കമ്പനികൾ തന്നെ അത് പറയുന്നുണ്ട്. അപ്പോൾ അത് അദ്ദേഹം പരിഗണിക്കേണ്ടതായിരുന്നു. അദ്ദേഹം എന്തുകൊണ്ടോ അത് പരിഗണിച്ചിട്ടില്ല. രണ്ടാമത്, ഈ കുത്തിവെപ്പ് കൂടാതെ കൊറോണയുമായിട്ട് ബന്ധപ്പെട്ട നിയന്ത്രണങ്ങൾ ഒരുപാട് ആൾക്കാരുടെ ജീവിതം തകർത്തിട്ടുണ്ട്. ഒരുപാട് പേരുടെ ജോലി നഷ്ടപ്പെട്ടു. പല ആൾക്കാർക്കും പലതരത്തിൽ അത് പ്രശ്നങ്ങളുണ്ടാക്കി. അതുമൂലം തന്നെ മാനസിക നില തെറ്റിയ, മനസ്സിൻ്റെ താളം തെറ്റിയ ഒരുപാട് പേരുണ്ട്. ഒരുപക്ഷെ ആ സമയത്ത് അവർക്കുണ്ടായ നഷ്ടങ്ങൾ മൂലം, ആ സമയത്ത് അവർ നേരിട്ട ദുരിതം മൂലം മനസ്സിൻ്റെ സമനില തെറ്റി പിന്നീട് അങ്ങനെയായി പോയതാണോ എന്നുള്ളതും നമ്മളിവിടെ പരിഗണിക്കേണ്ടത്. അതായത് കൊറോണ പ്രോട്ടോക്കോൾ എന്ന് പറഞ്ഞ അശാസ്ത്രീയമായ പ്രോട്ടോക്കോൾ മൂലം നമ്മുടെ നാട്ടിലെ എന്ന ലോകത്തുള്ള നിരവധി സാധാരണക്കാർക്ക് ജോലി വരെ നഷ്ടപ്പെട്ടു, ബിസിനസ്സുകൾ പൊട്ടി, കുടുംബങ്ങൾ തകർന്നു, ഒരുപാട് ഒരുപാട് വിഷയങ്ങളുണ്ടായിട്ടുണ്ട്. അതൊന്ന്. ഇനി ഒരു പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത്, ഈ കൊറോണ വന്ന സമയത്ത് ഒരു രോഗിക്ക് കൊറോണ ഉണ്ട് എന്ന് കണ്ടാൽ അയാളെ പിടികൂടിക്കൊണ്ടുപോയി ആശുപത്രിയിൽ അഡ്മിറ്റാക്കുന്ന ഒരു ഏർപ്പാടുണ്ടായിരുന്നു. ഈ വൈദ്യശാസ്ത്രം നമ്മളോട് അന്ന് പറഞ്ഞത് കൊറോണയ്ക്ക് മരുന്നില്ല എന്നാണ്. വാക്സിൻ മാത്രമേ ഇതിന് പരിഹാരമുള്ളൂ, പക്ഷേ വാക്സിൻ വരണം, ഞങ്ങളുടെ പക്കൽ മരുന്നൊന്നുമില്ല. അങ്ങനെയാണെങ്കിൽ ഇവർ പിടികൂടി കൊണ്ടുപോയ ആൾക്കാർക്ക്, അറസ്റ്റ് ചെയ്തു പോയി കൊണ്ടുപോയി ചികിത്സിച്ച ആൾക്കാർക്ക് എന്ത് മരുന്നാണ് ഇവർ കൊടുത്തത്? ആ സമയത്ത് നമുക്കറിയാം, നിരവധി കമ്പനികൾ പുതിയ പുതിയ മരുന്നുകൾ ഉണ്ടാക്കി പരീക്ഷിച്ചു. പല മരുന്നുകളും എമർജൻസി അപ്രൂവൽ മാത്രമുള്ളതായിരുന്നു. അതൊക്കെ രോഗികൾക്ക് പല ആശുപത്രികളിലും കൊടുത്തു. ലക്ഷക്കണക്കിന് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ഡോസ് കുത്തിവെപ്പുകൾ, വാക്സിനേഷൻ അല്ല, കൊറോണയ്ക്ക് ഉള്ള ചികിത്സ എന്ന പേരിലുള്ള കുത്തിവെപ്പുകൾ നമ്മുടെ രാജ്യത്ത് തന്നെ കൊടുത്തിട്ടുണ്ട്. ഗവൺമെൻറ് തന്നെ അത്തരം കുത്തിവെപ്പുകൾ ഉണ്ടാക്കിച്ചിട്ടുണ്ട്. റെംഡെസിവിർ പോലെയുള്ള വളരെയധികം കടുത്ത പാർശ്വഫലങ്ങളുള്ള മരുന്നുകൾ ഒരുപാട് ആൾക്കാരുടെ ശരീരത്തിൽ കുത്തിവെച്ചു. ഗവൺമെൻറ് തന്നെ ഇത്തരത്തിലുള്ള മരുന്നുകൾ കൊടുത്തിട്ട് ഒടുവിൽ ആ മരുന്നുകളൊക്കെ പ്രശ്നമുണ്ടാക്കുന്നതാണെന്ന് കണ്ട് പിൻവലിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂലൈയിൽ നമ്മുടെ സർക്കാർ ഏതാണ്ട് ആറോളം മരുന്നുകൾ, കൊറോണയ്ക്ക് കൊടുത്തിരുന്ന ആറോളം മരുന്നുകൾ പിൻവലിച്ചു.
ഡബ്ല്യു എച്ച് ഒ ചില മരുന്നുകൾ നിരോധിച്ചിരുന്നു. അപ്പോൾ ഈ മരുന്നുകളൊക്കെ ഈ ആൾക്കാരുടെ ശരീരത്തിൽ പ്രയോഗിച്ചിട്ടുണ്ടെങ്കിൽ ഈ മരുന്നുകൾക്കൊക്കെ ഏതൊക്കെ തരത്തിലുള്ള പാർശ്വഫലങ്ങളാണ് ഉള്ളതെന്ന് അതുണ്ടാക്കിയ കമ്പനികൾക്ക് പോലും അറിയാതിരിക്കെ, അതിൻ്റെ ഒപ്പം അവർ വാക്സിനേഷൻ കൂടി എടുത്തിട്ടുണ്ടെങ്കിൽ, വാക്സിനേഷൻ പറയുമ്പോൾ നിങ്ങൾക്കറിയാം നിരവധി നിരവധി പാർശ്വഫലങ്ങളുള്ള വാക്സിനേഷനാണ്. അതിൻ്റെ ഒപ്പം അവർ പറയുന്നത് ഏറ്റവും ഒടുവിൽ വാക്സിൻ കമ്പനികളുടെ ഫാക്ട് ഷീറ്റിൽ വളരെ വലിയ പാർശ്വഫലങ്ങളുടെ എണ്ണത്തിൻ്റെ ഒടുവിൽ എഴുതി വച്ചിരിക്കുന്നത് ഈ പറഞ്ഞതൊക്കെ കൂടാതെ ഇതിലും ഗുരുതരമായ പാർശ്വഫലങ്ങൾ, അപ്രതീക്ഷിതങ്ങളായിട്ടുള്ള പാർശ്വഫലങ്ങൾ ഉണ്ടാകാം എന്നാണ്. അപ്പോൾ ഈ ആൾക്കാർക്ക് എല്ലാവർക്കും വ്യാപകമായിട്ട് കൊടുത്ത വാക്സിനേഷൻ, കൊറോണ വന്നപ്പോൾ അവരുടെ ശരീരത്തിലേക്ക് കയറ്റിയ എക്സ്പെരിമെൻ്റൽ അടിസ്ഥാനത്തിലുള്ള മരുന്നുകൾ, ലോക്ക്ഡൗൺ അവർക്ക് ഉണ്ടാക്കിയ മാനസിക സമ്മർദ്ദ നഷ്ടം മുതലായ കാര്യങ്ങളെ കൂടി പരിഗണിച്ചുകൊണ്ട് വേണമായിരുന്നു ഡോക്ടർ പിള്ള ഈ ഫീച്ചർ എഴുതേണ്ടിയിരുന്നത്. പക്ഷേ അദ്ദേഹം long covi എന്ന് പറയുന്ന ഒരു കാര്യത്തിൽ എല്ലാം അങ്ങ് ഒതുക്കി. അതുകൊണ്ട് എനിക്ക് ഇവിടുത്തെ സർക്കാരിനോട് റിക്വസ്റ്റ് ചെയ്യാനുള്ളത്, നിങ്ങൾക്ക് ഈ പറയുന്ന കാര്യത്തിൽ എന്തെങ്കിലും സത്യമുണ്ടെന്ന് തോന്നിയാൽ, അതായത് ഡോക്ടർ പിള്ള പറഞ്ഞതുപോലെ ആൾക്കാരുടെ മാനസിക നിലയൊക്കെ തെറ്റി വളരെയധികം വയലൻ്റായിട്ട് മാറുന്നുണ്ട്, ഒരുപാട് പേര് കുഴഞ്ഞു വീണ് മരിക്കുന്നുണ്ട്, ഈ കാര്യങ്ങൾക്കൊക്കെ എന്തെങ്കിലും ഒരു കൊറോണ ബന്ധം ഉണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതേക്കുറിച്ച് വളരെ വസ്തുനിഷ്ഠമായ ഒരു പഠനം നടത്തണം. ഇങ്ങനെയൊക്കെ പ്രവർത്തിക്കുന്ന ആൾക്കാരുടെ മെഡിക്കൽ ഹിസ്റ്ററി പരിശോധിക്കുക. അവർക്ക് കൊറോണ വന്നിരുന്നോ? വന്നെങ്കിൽ അവരേതെങ്കിലും ചികിത്സയ്ക്ക് പോയിരുന്നോ? പോയെങ്കിൽ ഏത് ചികിത്സയാണ് അവരെടുത്തത്? അങ്ങനെ എടുത്തപ്പോൾ ഏതൊക്കെ മരുന്നുകളാണ് അവർ സ്വീകരിച്ചത്? അവർ കൊറോണ വാക്സിൻ എടുത്തിരുന്നോ? എടുത്തെങ്കിൽ ഏതാണ് എടുത്തത്? എത്ര ഡോസ് എടുത്തു? ലോക്ക്ഡൗൺ മൂലം അവർക്ക് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ടോ? ഇങ്ങനെയുള്ള സമഗ്രമായ ഒരു പഠനം നടത്താൻ ഈ സർക്കാർ വിചാരിച്ചാൽ സാധിക്കും. ഇപ്പോൾ ബി പി ഉണ്ടോ, ഷുഗർ ഉണ്ടോ, ക്യാൻസർ ഉണ്ടോ എന്നൊക്കെ തിരക്കിക്കൊണ്ട് ആശാവർക്കർമാരെ വീട് വീടാന്തരം വിടുന്ന സമയത്ത് അവരെ കൊണ്ട് തന്നെ ഇങ്ങനെ ഒരു സർവേ നടത്തിക്കാൻ ഇവിടുത്തെ സർക്കാരിന് സാധിക്കും. അതിന് നിങ്ങൾക്ക് മനസ്സുണ്ടെങ്കിൽ അത് ചെയ്യുക. ചെയ്തു കഴിയുമ്പോൾ നമ്മുടെ മുമ്പിൽ വരുന്ന ഡേറ്റ എന്താണോ അതായിരിക്കും സത്യം. അങ്ങനെ കിട്ടുന്ന ഡേറ്റ സത്യം സത്യമായിട്ട് തന്നെ നിങ്ങൾ പ്രസിദ്ധീകരിക്കണം. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും കൊറോണയാണോ, കൊറോണയ്ക്ക് കൊടുത്ത വാക്സിനാണോ, കൊറോണ ചികിത്സിക്കാൻ കൊടുത്ത മരുന്നുകളാണോ, അതോ ലോക്ക്ഡൗൺ ഉണ്ടാക്കിയ ആഘാതമാണോ ആൾക്കാരുടെ ഇപ്പോഴത്തെ ഈ അവസ്ഥയ്ക്ക് കാരണം. വസ്തുനിഷ്ഠമായിട്ടും സമ്പൂർണ്ണമായിട്ടുമുള്ള ഒരു സർവേ ആണ് ഇക്കാര്യത്തിൽ ആവശ്യം. ജനങ്ങളോട് താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ സർക്കാർ അത് ചെയ്യും. ജനങ്ങളോട് താല്പര്യമുണ്ടെങ്കിൽ മാത്രം.